മലയാള സിനിമാലോകത്തെ തേടി അപ്രതീക്ഷിത വേർപാട്. Kauravar, New Delhi, Run Baby Run, Lelam, Pathram, Christian Brothers തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ കലാസംവിധായകനായും സഹസംവിധായകനായും പ്രവർത്തിച്ച പ്രിയ കലാകാരൻ ഹരി വർക്കലയാണ് അന്തരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. എഴുപതോളം സിനിമകളിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടുതലും സംവിധായകൻ ജോഷിയുടെ സിനിമകളിലാണ് ഹരി വർക്കല സഹകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സന്ദർഭം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. ലൈല ഓ ലൈല എന്ന സിനിമയിലാണ് ഒടുവിലായി പ്രവർത്തിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാലോകം. പ്രിയ കലാകാരന് എഴുപത്തി രണ്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.